നമസ്കാരം, Allu Family അമ്മയും മക്കളും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷരഹിതമായ പച്ചക്കറി നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. പിന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും ആളെന്ന ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പ്രധാനമായും ലൈക്ക് അടിക്കാൻ ആരും മറന്നുപോകരുത്. അത് ഇപ്പോഴേ തന്നെ അങ്ങ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പച്ചക്കറി കൃഷിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. പച്ചക്കറി കൃഷി നമ്മൾ എൻ്റെ എല്ലാ ഇതുവരെയുള്ള വീഡിയോകളിലെല്ലാം മുട്ടക്കോഴി വളർത്തലിനെ കുറിച്ചാണ് വീഡിയോ ചെയ്തിരുന്നത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് പച്ചക്കറി എന്ന് പറയുന്നത്. നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഇതുപോലുള്ള ചെറിയ ചാക്കുകളിലും കവറുകളിലും അതെല്ലാം അതിനപ്പുറത്തേക്ക് ഗ്രോ ബാഗുകളിലും നമുക്ക് അത് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നമ്മളങ്ങ് ഒരുപാട് കഷ്ടപ്പെടുകയും മെനക്കെടുകയും അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള പച്ചക്കറി ഉൽപ്പാദനമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പുറത്തേക്കൊന്നും കൊടുക്കാനായിട്ടുള്ള അത്രയും വലിയ രീതിയിലൊന്നും ഉള്ളതല്ല. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നാലോ അഞ്ചോ പേരടങ്ങുന്ന നമ്മുടെ ചെറിയ കുടുംബത്തിലേക്ക് വേണ്ടുന്ന പച്ചക്കറി നമുക്ക് നല്ല പച്ചക്കറി, നല്ല വിഷരഹിതമായ നല്ല നാടൻ പച്ചക്കറി നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ച് കഴിക്കാനായിട്ട് സാധിക്കും. തുടക്കത്തിൽ നമ്മൾ ഒരുപാട് പച്ചക്കറി നട്ട് അങ്ങ് എന്താ പറയുക, അത് ഉപയോഗമില്ലാത്ത രീതിയിലേക്ക് പോവാതിരിക്കുന്നേക്കാളും ചെറിയ അളവിൽ നമ്മൾ അത് നട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ച് മുന്നോട്ട് വരിക. അതിൻ്റെ കീട കീടങ്ങൾ വരുമ്പോൾ അതിനെ തുരത്താൻ വേണ്ടിയുള്ള ചെറിയ ചെറിയ വിദ്യകൾ എല്ലാമൊക്കെ പഠിച്ചതിന് ശേഷം നമ്മൾ ഓരോ ഐറ്റം വെച്ച് മുന്നോട്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രധാനമായിട്ടും നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഒരു ഐറ്റം പയറാണ്, മറ്റൊന്ന് ചീര, വേറൊന്ന് വെണ്ട, പിന്നെ വഴുതനങ്ങ, കോവയ്ക്ക. കോവയ്ക്ക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം നട്ടാൽ നമുക്ക് ഒരുപാട് വർഷം അതിൻ്റെ വിളവെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു പച്ചക്കറി ഐറ്റമാണ് കോവയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് മെനക്കെട്ടാൽ മതി, അതൊന്ന് വളർന്ന് അത് പന്തലിക്കാൻ തുടങ്ങുന്ന ആ സമയം വരെ നമ്മൾ അതിനെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ അത് അങ്ങ് ഒരുപാട് പടർന്ന് പന്തലിച്ച് ഒരുപാട് കാ നമുക്ക് ദിവസവും കാതരുന്ന ഒരു പച്ചക്കറി ഐറ്റമാണ് കോവയ്ക്ക എന്ന് പറയുന്നത്. അതേസമയം പയറെന്ന് പറയുമ്പോൾ പയറിൽ കുറച്ച് കീടങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതിനൊക്കെ വളരെ ലളിതമായ ഒരുപാട് വഴിയുണ്ട്. അത് ഞാൻ മുന്നോട്ടുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പയറാണെങ്കിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ നമ്മൾ ചതുരത്തിനുള്ള കുഴികളെടുത്ത്, കുഴികളല്ല, നീളത്തിൽ ചതുര ആകൃതിയിൽ നല്ല നീളത്തിന് ഇങ്ങനെ തടം കോരി വെച്ചതിന് ശേഷം അതിനകത്ത് പയറ് വിത്തിട്ട് നട്ട് മുളപ്പിച്ച് ഇതേ കണക്കും. പിന്നെ പറിച്ച് മാറ്റി നടുന്ന രീതി ചില കർഷകർ ചെയ്യാറുണ്ട്. പക്ഷെ അത് വേണ്ട. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇങ്ങനെ ചെയ്തപ്പോഴാണ് എനിക്കൊരുപാട് വിളവ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതേപോലെ ചതുരാകൃതിയിൽ നമ്മൾ മണ്ണ് വെട്ടി വെച്ചതിന് ശേഷം വെള്ളത്തിൽ ഒരു നാല് മണിക്കൂറിട്ട് കുതിർത്ത വിത്ത്, അല്ലാതെ നമ്മൾ കവറ് പൊട്ടിച്ച് അപ്പോഴേ കൊണ്ടുവന്ന് വിത്തിട്ട് അത് ഒരുപാട് സമയമെടുക്കും. അതുമല്ല ചിലപ്പോൾ പൊടിച്ചു വരുന്ന വിത്തിന് നല്ല ആരോഗ്യവും അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു നാല് മണിക്കൂർ നമ്മൾ കവറ് പൊട്ടിച്ച് ഒരു നാല് മണിക്കൂർ അത് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നമ്മൾ ഈ വിത്ത് ഓരോരോ അകലം പാലിച്ച് ആ വിത്തിട്ട് അത് അവിടെ കിടന്ന് തന്നെ പൊടിച്ച് വരും. അത് വിത്തിടുന്ന ആ മണ്ണ് റെഡിയാക്കണേന് ഒരു കുറച്ച് വളപ്രയോഗങ്ങളുണ്ട്. നമ്മൾ ലളിതമായിട്ട് പറയണമെങ്കിൽ നിങ്ങൾ ആ മണ്ണ് തയ്യാറാക്കുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഇടേണ്ട ചാരം, നമ്മൾ അടുക്കളയിലൊക്കെ ഉറപ്പായിട്ടും കാണും ചാരം, ചാരം, ചാരപ്പൊടി. പിന്നെ കോഴി വളർത്തുന്നവരാണെങ്കിൽ കോഴി കാഷ്ടം, അതല്ല പശുവിനെയൊക്കെ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ പശു, അത് പശുവിൻ്റെ ചാണകം പൊടിച്ചതോ പച്ച പച്ചയ്ക്കാണ് ഏറ്റവും നല്ലത്. പയറിന് ഉണക്ക ചാണകമല്ല, പച്ച ചാണകം നല്ലതുപോലെ വെള്ളത്തിൽ കലക്കി അത് ആ മണ്ണിളക്കി ഇട്ടതിന് ശേഷം ഇത് അതിൽ വീഴ്ത്തിയതിന് ശേഷം മണ്ണ് മണ്ണ് ചാരം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി പിന്നെ അതിൻ്റെ പുറത്തൂടെ കരിയില ഇട്ട് മണ്ണ് ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂടിയതിന് ശേഷം ഈ വിത്ത് പറക്കി വെച്ച് അത് നടുക. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഇതിനൊരു വളപ്രയോഗങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഒരുപാട് കാലദൈർഘ്യത്തിൽ പയറ് നിൽക്കത്തില്ല. ഒരു ഒരു കുറച്ച് കാലം, മൂന്ന് മാസമോ അങ്ങനെയൊക്കെ നമുക്ക് അതിൻ്റെ മൂന്നോ നാലോ മാസമേ അതിൻ്റെ ഒരു വിളവെടുപ്പ് നമുക്ക് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് നിൽക്കാനായിട്ട് ഇത്രയും ഒരു കാര്യം ചെയ്താൽ മാത്രം മതി. പിന്നെ കീടം, ഇതിൽ മുഞ്ഞ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കീടം ഈ പയർ ചെടിയിൽ വരാറുണ്ട്. എല്ലാ കർഷകരും പറയും ഇത് ഒരു കുഞ്ഞു കുഞ്ഞു പറ്റി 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 പിടിച്ചിരിക്കുക, നമ്മൾ തൊടുമ്പോൾ അപ്പോഴേ അതങ്ങ് ചത്തുപോകും. പക്ഷെ അത് വളരെ അപകടകാരിയായ ഒരു കീടമാണ്. അപ്പോൾ അതിനെ തുരത്താൻ വേണ്ടി നമ്മൾ ചെയ്യാനുള്ള ലളിതമായ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചെയ്യുന്നതാണ്. വേറെ മരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ അടിച്ച് ആ കീടത്തിനെ നശിപ്പിക്കാനായിട്ട് നമ്മൾ നിൽക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ പുളിയെറുമ്പുണ്ടല്ലോ, പുളിയെറുമ്പെന്ന് നീറ് മാവിലൊക്കെ ഉള്ള ആ പുളിയെറുമ്പിനെ നമ്മളാട്ടിനെ പുളിയെറുമ്പെന്ന് പറയും. അതിനെ കൂടോടെ മാവിലൊക്കെ നല്ല കൂട് കെട്ടിയതിരിക്കുക, കൂടോടെ പറിച്ച് കൊണ്ടുവന്ന് ഈ പയറ് ചെടിയുടെ ഇടയിലോട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ ആ മുഞ്ഞനെല്ലാം ഈ പുളിയെറുമ്പ് കഴിച്ചു തീർത്തോളും. അതല്ല പുളിയെറുമ്പ് വരാനായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ മരത്തിലും മാവിലും അങ്ങനെയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്. നിങ്ങൾ മീൻ അറുക്കുമ്പോഴത്തേക്കും ഈ ചാള മീൻ, കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഇങ്ങനെ വാലും സൈഡൊക്കെ കട്ട് ചെയ്ത് കളയുമ്പോൾ ആ കട്ട് ചെയ്ത് കളയുന്ന ആ ഭാഗം എടുത്തിട്ടും ഈ പയറ് ചെടിയുടെ ഈ സൈഡിലൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ, ഇടയിലൊക്കെ അങ്ങോട്ടും അങ്ങോട്ട് വെച്ച് കൊടുത്താൽ അവിടെ ഉറപ്പായും അവിടെ ഈ പുളിയെറുമ്പ് വരും. പുളിയെറുമ്പ് വന്ന് അത് കഴിക്കുന്നതോടൊപ്പം ഈ ചെടിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഈ മുഞ്ഞേനെ അവർ തന്നെ അങ്ങ് തിന്നു തീർത്തോളും. പിന്നെ നമ്മൾ അതിന് വേണ്ടി കഷ്ടപ്പെടേണ്ടതായിട്ട് വരത്തില്ല. അപ്പോൾ നമ്മൾ വളർത്തുന്ന പച്ചക്കറി ഏതായിരുന്നാലും അതൊരു എന്താ പറയുക, ഒരു പത്ത് കവർ വീതം പത്ത് ചാക്കിലോ കവറിലോ അതെല്ലാം നിങ്ങൾ തറയിലാണ് നടുന്നതെങ്കിൽ അങ്ങനെ ഒരു പത്ത് കവർ വീതം ഇതേപോലെ ചീര ഒരു പത്തെണ്ണം ഒരു പത്ത് കവറിൽ അല്ലെങ്കിൽ ചാക്ക് കഷ്ണം, ഒരു ചാക്കിനെ രണ്ട് കഷ്ണങ്ങളാക്കി നമുക്ക് നടാനായിട്ട് സാധിക്കും. അങ്ങനെ തക്കാളി പത്ത്, ഇതേപോലെ വഴുതനങ്ങ പത്ത്, വെണ്ടയ്ക്ക പത്ത്, അങ്ങനെ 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 അത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങളത് ചെയ്ത് തീർക്കണമെന്നില്ല. നമ്മൾ ജോലി നമ്മൾ ഇപ്പോൾ ജോലിയിൽ നിന്ന് ഒഴിവുള്ള ആ സമയത്ത് നമ്മൾ ഒഴിവ് സമയത്തിലെ ഞായറാഴ്ചയിൽ ജോലിക്ക് പോകാത്ത ദിവസങ്ങളിൽ ഞായറാഴ്ചകളിലുമൊക്കെ കുറേശ്ശെ കുറേശ്ശെ ബാഗുകളിലേക്ക് ഒരു ഐറ്റം വീതം ഗ്രോ ബാഗിലേക്കാണെങ്കിൽ വെക്കം മണ്ണ് നിറച്ചെടുക്കാനായിട്ട് സാധിക്കും. ഓരോ ഐറ്റം വീതം പത്തെണ്ണം വീതം, വെണ്ടയ്ക്ക പത്ത്, വഴുതനങ്ങ പത്ത്, ചീര പത്ത്, പയറ് പത്ത്, ഇങ്ങനെ ഇങ്ങനെ പത്ത് എണ്ണം വീതം നിങ്ങൾ നടുക. ഉറപ്പായും നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും, ഒരു വിധപ്പെട്ട എല്ലാ പച്ചക്കറികളും നമുക്ക് ഈ രീതിയിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പച്ചമുളകൊക്കെ ആണെങ്കിൽ നമ്മൾ എടുത്ത് കളയുന്ന മുളകുകൾ ചിലപ്പോൾ കിടന്ന് പൊടിക്കും. ആ പൊടിക്കുന്ന ആ തൈ പോയി നട്ടാലും നല്ല നല്ല ഗ്രോത്തുള്ള മുളക് തൈ നമുക്ക് കിട്ടും. ഇതിപ്പോൾ കണ്ടോ ചീര, ചീര എന്ന് പറയുന്നത് ഇത് ഞാൻ നട്ട ചീരയല്ല, ഇത് ആ ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ചപ്പോൾ, ചാക്കിൽ മണ്ണ് നിറച്ചപ്പോൾ അതിൽ നിന്ന ഒരു ചീരയാണ്. പക്ഷേ അതെന്തോ നല്ല നല്ലോണം വളർന്നു വരുന്നുണ്ട്. ചുമന്ന ചീരയെക്കാളും ഇതിനകത്ത് പച്ച കളറ് ചീര നല്ല പുഷ്ടിയോടെ വളർന്നു വരുന്ന ഒരു ചീരയാണ് ഈ പച്ച കളറ് ചീര. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കണം. ഈ കൃഷി എല്ലാ സാധനങ്ങളും കൂടെ ഒത്തിരി ചെയ്ത് അങ്ങനെ നടാതെ ഒരു ഒരു അഞ്ചോ ആറോ ഐറ്റം അത് ആ നടുന്ന സാധനം പത്ത് കവറിൽ വീതം ഒന്ന് നട്ട് നോക്കി. പത്ത് കവറിൽ വീതം ഇതെനിക്ക് ചാക്ക് കഷ്ണങ്ങളാക്കിയോ. ഇതെൻ്റെ വെണ്ട തൈയാണ്, പിരിച്ച് നട്ടില്ല, അത് പാതി നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇനി അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. പത്ത് കവറിലായിട്ട് വെണ്ട പത്ത്, ചീര പത്ത്, അങ്ങനെ തക്കാളി പത്ത്, പയറ് പത്ത്, അങ്ങനെ അങ്ങനെ ഒന്ന് പത്ത് കവറിൽ വീതം ഒന്ന് നട്ട് നോക്കി. ഉറപ്പായിട്ടും നമ്മുടെ ഒരു മൂന്ന് നാല് മാസത്തിനകത്ത് നമ്മുടെ അടുക്കളയിലേക്ക് വേണ്ട എല്ലാ പച്ചക്കറി തൈ സാധനങ്ങളും നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന സന്തോഷവും സംതൃപ്തിയും നമുക്കുണ്ടാവും. സന്തോഷം എന്ന് പറയുന്നത് അതൊരു വലിയ ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ഇത് ഉറപ്പായിട്ടും നിങ്ങളിങ്ങനെ ചെയ്തു നോക്കണം. ഇത് ഞാൻ ചെയ്ത് വിജയിച്ച ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ചെയ്ത് നോക്കണം. ഇങ്ങനെ പത്ത് കവറിൽ വീതം ഓരോ ഐറ്റം പത്ത് എണ്ണം വീതം നിങ്ങൾ നടണം. നിങ്ങളാ വീട്ടിലെന്തിനാ കുപ്പിയോ, ഞാൻ കുപ്പിയിൽ വരെ നട്ടിട്ടുണ്ട്. ഒഴിഞ്ഞ ചെറിയ പൊട്ടിയ കുപ്പികളിൽ വരെ ഞാൻ ഇങ്ങനെ പച്ചക്കറികൾ നട്ടിട്ടുണ്ട്. വെണ്ട, തക്കാളി, വഴുതനങ്ങ ഒക്കെ കുപ്പികളിൽ വരെ നട്ടിട്ടുണ്ട്. ഇത് നല്ല കറുത്ത ഇതാണ്, ബാഗാണിത്. വളക്കടകളിലൊക്കെ തൂക്കി മേടിക്കും. കിലോയ്ക്ക് നൂറ് രൂപ എങ്ങാണ്ടാണ് വില വരുന്നത്. അത് ഒരു കിലോ എന്ന് പറയുമ്പോൾ ഒരുപാടെണ്ണം കാണും. ഒരു പതിനേഴോ പതിനെട്ടോ എണ്ണം ഒരു കിലോയിൽ വരും. അങ്ങനെയും നിങ്ങൾക്ക് മേടിച്ചിരുന്നു. തക്കാളിക്കൊക്കെ ഈ ഒരു അളവിലുള്ള മാത്രം മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ നട്ട പയറാണ്. ഇതൊക്കെ പടർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കായ്ഫലം ആയതിനു ശേഷം, ഞാൻ നട്ടേക്കുന്ന പച്ചക്കറിയുടെ കാൽ കായ്ഫലം ആയതിനു ശേഷം അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും. പിന്നെ ഇത് വളർത്തേണ്ട, നമ്മൾ വീട്ടിൽ ചെയ്യാവുന്ന വളപ്രയോഗങ്ങളും എല്ലാ കാര്യങ്ങളും ഇനി തുടർന്ന് വരുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയായി വീണ്ടും വരാം. Okay, bye.